Hi, hello, welcome back. എല്ലാവർക്കും സ്വാഗതം കേട്ടോ പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണേ. ലക്ഷ്മിയുടെ തന്നെ കാശുള്ളതും അത് കുഞ്ഞു സ്റ്റെഡാണ് കേട്ടോ. കുഞ്ഞു സ്റ്റെഡിൻ്റെ മോഡലിൽ വരുന്ന earrings നമ്മുടെ അവൈലബിൾ ആണ്. ദേ ബാക്കിൽ സ്ക്രൂസ് ആണ് വെച്ചിരിക്കുന്നത്. ദേ കണ്ടോ, ഇത് മേളിൽ stone ആണ്, വൈറ്റ് stone ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കുഞ്ഞു ലക്ഷ്മി ദേവിയുടെ കോയിൻ വരുന്ന ഐറ്റം ആണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ വില കുറവാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്നെ പർച്ചേസ് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള കാശിൻ്റെ മോഡൽ വരുന്ന ലക്ഷ്മി ദേവിയുടെ ചിത്രമുള്ള ഇതിനെ കം വൈറ്റ് stones ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി വെയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. സിമ്പിൾ ആൻഡ് സൂപ്പറാണ്, നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു സ്റ്റഡ് ആയതുകൊണ്ട് എല്ലാ പ്രായക്കാർക്കും ഇടാനായിട്ട് പറ്റുവേ. അടുത്ത ബ്ലാക്ക് കോറലിൽ വരുന്ന ഒരു കുഞ്ഞു സ്റ്റഡാണ് അടുത്ത മോഡൽ എന്ന് പറയുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഇത് കണ്ടോ, സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് സിംപ്ലിസിറ്റി വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ചെവിയിൽ കിടന്നോളും. നമുക്ക് ഡെയിലി മാറി മാറി ഇടണം എന്നുള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല രസമാണ്, കണ്ടില്ലേ? ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടി സൂട്ടബിളായി പോകും ചെയ്യുവേ. ഇതാണ് കേട്ടോ സൂഫി സ്റ്റോണിൻ്റെ തന്നെ ഓപ്പൺ ബാംഗിൾസിൽ നമുക്ക് കുറച്ച് കളേഴ്സും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദേ ബ്ലൂ കളർ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ റൂബിയാണ് കേട്ടോ കളർ. ഇതിൽ കാണുമ്പോൾ റെഡ് ആയിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് റൂബിയാണ് കളറ്. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് റീസ്റ്റോക്കിൽ. പിന്നെ ബ്ലാക്ക് എല്ലാത്തിനും കൂടി നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ബ്ലാക്ക്, പിന്നെ ക്രിസ്മസിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള റെഡും. അപ്പോൾ ഈ ഫോർ കളേഴ്സാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ദേ കണ്ടില്ലേ, നല്ല പ്ലേറ്റിങ്ങും നല്ല രസമാണ്. ഐറ്റം കൈ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഓപ്പൺ bangle ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈസ് ഇഷ്യൂ ഒന്നും വരില്ല. അതിങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് കയ്യിലേക്ക് ഇടാവുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. അതപ്പോൾ കൈ കിടന്നോളൂ. നല്ല രസമാണ്. ഇത് കുഞ്ഞു വീതിക്കാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ലൈറ്റ് വെയിറ്റിൽ കുഞ്ഞു വീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്വിസ്റ്റ് ആൻഡ് ടേൺ പാറ്റേൺ ആണ് വരുന്നത്. ഒത്തിരി ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ അവൈലബിൾ ആണ്, റെഡ് അവൈലബിൾ ആണ് ക്രിസ്മസിൻ്റെ. അതുകൂടാതെ ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയി തോന്നും, ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്ത കളർ നമ്മുടെ റൂബി, റൂബിയുടെ കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഈ ഫോർ കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടുത്ത കോറലിൻ്റെ മാല നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. സിംഗിൾ ലെയർ മാലയാണത്. നമുക്ക് ദേ ഞാൻ ജസ്റ്റ് രണ്ടെണ്ണം വെച്ച് കാണിക്കുന്നേ ഉള്ളൂ. സിംഗിൾ ലെയർ മാലയാണ്, എട്ട് പിടീൻ്റെ മാലയാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എട്ട് പിടിയാണ് വരുന്നത് കംപ്ലീറ്റ്. ഇതാ അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്ന. കോറലിലും വലിയ അധികം gold ഇല്ലാത്തതാണ്, മിക്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പാറ്റേൺ ആണ്, ഒത്തിരി കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുള്ളതാണ്. നല്ല രസമുള്ള ഐറ്റമാണ്. ഫ്ലെക്സിബിളായിട്ട് കഴുത്തിൽ കിടന്നോളും. ഇതൊക്കെ കണ്ടോ, നല്ല ഫ്ലെക്സിബിലിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് കൊളുത്ത് വരുന്നത്. അപ്പോൾ എട്ട് പിടിയാണ്. എട്ട് പിടി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഐറ്റം. അതിൻ്റെ ക്ലോസർ വ്യൂ ഞാനൊന്ന് കാണിച്ചേക്കാം. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കംപ്ലീറ്റ് ക്ലോസർ വ്യൂ പോകുന്നത്.
ഇതാ ഫുൾ കോറലിൻ്റെ കളർ ബീഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിന് മാച്ചിങ് ആയി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മൽ ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൻ്റെ കമ്മൽ ഇതാ ഇതാണ് കേട്ടോ. ഇതിന് മാച്ചിങ് ആയി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള earrings ഉം കൂടി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒത്തിരി ഭംഗിയുള്ള earrings അല്ലേ, കറക്റ്റ് മാച്ചിങ് അല്ലേ? അപ്പോൾ എല്ലാം coral തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇല്ലെങ്കിൽ വേഗം തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുകയെ. ഇതാ ഇങ്ങനെയാണ് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. നടുക്ക് വലിയൊരു കോറലാണ് കൊടുത്തിരിക്കുന്നത്, ചുറ്റും ഗോൾഡൻ കളർ. പിന്നെ ഇതേ ബാക്കിലെ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഒരു മീഡിയം സൈസാണ് കേട്ടോ. സൈസ് കുറേ പേര് ചോദിക്കാറുണ്ട്. ഒരു മീഡിയം സൈസിനേ ഉള്ളൂ, ഒത്തിരി ഹെവി അല്ല, എന്നാൽ പിന്നെ ഒത്തിരി സ്മോളും അല്ല, അങ്ങനത്തെ സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ earrings എന്ന് പറയുന്നത്. ദേ ഇതിൻ്റെ തന്നെ നമുക്ക് ബ്ലാക്ക് കോറലിൻ്റെ കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദേ അതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റം എന്ന് പറയണത് ഇതാ ബ്ലാക്കിലും അവൈലബിൾ ആണ്. ഈ രണ്ട് കളേഴ്സൊക്കെ നമുക്ക് എല്ലാത്തിനും കൂടി മാച്ച് ചെയ്ത് ഇടാനായിട്ട് സാധിക്കും. സെയിം ഡിസൈനാണ്, സെയിം പാറ്റേൺ ആണ്, എല്ലാം സെയിം ആണ് കേട്ടോ. വ്യത്യാസമൊന്നുമില്ല, കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതാ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല രസമില്ലേ? ഇതാ ഇങ്ങനെയാണ് പോകുന്നത് അതിൻ്റെ കംപ്ലീറ്റ് പാറ്റേൺ. പതക്കത്തിൻ്റെ earrings നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ കൊണ്ടുവന്നിരിക്കുന്ന കളേഴ്സ് റെഡാണ് കേട്ടോ. താഴെ ചെറിയ ചെറിയ ഗുങ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കുഞ്ഞു സ്മോൾ സൈസാണ്, ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ ഇത് ആദ്യം വന്നിരിക്കുന്നത് റെഡാണ്. ഇത് റൂബിയാണ് കേട്ടോ കളർ വരുന്നത്. റൂബി സ്റ്റോണിൻ്റെ കളറാണ്. ദേ ബാക്കിൽ കണ്ടോ, സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു സ്മോൾ സൈസിൽ വരുന്നതാണ് കേട്ടോ. ഒത്തിരി ബ്യൂട്ടിഫുൾ ആണ്. അതിനനുസരിച്ചും റേറ്റും എയ്റ്റി ഫൈവേ വരുന്നുള്ളൂ ഒരു പേരിനെന്ന് പറയണത്. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഐറ്റംസ്. താഴെ ഗുങ്ക്രൂസ് ഒക്കെ കൊടുത്ത് ഇപ്പോൾ അതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഇത് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ റെഡും റൂബിയും ഇനിയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓരോന്നോരോന്നായിട്ട് കാണിക്കാമേ. അടുത്തത് ഈ കളേഴ്സൊക്കെ കേട്ടോ. മെറൂൺ അവൈലബിൾ ആണ്, വൈറ്റ് അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇതാണ് അടുത്ത കളേഴ്സ് വരുന്നത്. അപ്പോൾ ഫൈവ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മെറൂൺ, വൈറ്റ്, ഗ്രീന്, റൂബി, അതേപോലെ തന്നെ റെഡ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവരൊക്കെ ചൂസ് ചെയ്തോളൂ. ഒത്തിരി ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ബാക്കിലെല്ലാം സ്ക്രൂസ് ആണ്. മീഡിയം സൈസിനേക്കാളും കുറച്ച് ആ മീഡിയം സൈസ് അത്രേ നമുക്ക് പറയാനുള്ളൂ. ഒത്തിരി ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. താഴെ ഗുങ്ക്രൂസ് ഒക്കെ വെച്ചിട്ട് ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന പതക്കമാണേ. ഇനി സ്റ്റോൺ വർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് ഗോൾഡൻ കളറിൻ്റെ പതക്കം നമ്മൾ വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇതാണ് വരുന്നത് ഐറ്റം. കണ്ടില്ലേ, കംപ്ലീറ്റ് ഗോൾഡൻ കളറാണ് വരുന്നത്. ഇത് കുറച്ചും കൂടി വലിയ സൈസാണ് കേട്ടോ. അതിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി വലുതാണ്. ദേ ബാക്കിൽ സ്ക്രൂസ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഐറ്റം വരുന്നത്. നല്ല രസമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി കുഞ്ഞാണ് കണ്ടോ. ഇത് എത്രയാണ് കണ്ടോ, ഇത് എത്രയേ ഉള്ളൂ, കുഞ്ഞാണ്. ഇത് കുറച്ചും കൂടി വലുതാണ് കേട്ടോ. ഇതൊരു മീഡിയം സൈസിലൊക്കെ വരുന്ന ഐറ്റമാണ് കേട്ടോ.
ഇതേ പിരിയൻ ബാംഗിൾസിൻ്റെ നമ്മൾ ടു ഫോർ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഐറ്റം. മാറ്റ് ഫിനിഷും gold ഫിനിഷും കൂടി കലർന്ന് വന്നിട്ടുള്ള ഐറ്റമാണ്. ടു ഫോർ സൈസാണ്. ഓരോന്നിനും നല്ല വെയിറ്റ് ആണ് കേട്ടോ. നല്ല വെയിറ്റുള്ള ഐറ്റമാണ്. അപ്പോൾ സിമ്പിളായിട്ട് വേണ്ടവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. അധികം വീതിയില്ല, നല്ല ഭംഗിക്ക് തന്നെ കൊടുത്തിരിക്കുന്ന പാറ്റേണും കൂടിയാണ്. ഇതേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ, ഇത് അതിൻ്റെ ഷൈനിങ് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഓരോന്നിനും പീസ് റേറ്റ് ആണ് നമ്മളിതിൽ കൊടുക്കുന്നത്. ഓരോ പീസിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എല്ലാത്തിലും കൊടുക്കുന്നത് കേട്ടോ. ഐറ്റം എന്ന് പറയണത് ഒത്തിരി ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് നമുക്ക് ചൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് മേടിക്കണം, അത്യാവശ്യം നമ്മൾ നന്നായി സൂക്ഷിച്ചാൽ തന്നെ അത് അത്യാവശ്യ കാലം നമ്മുടെ കൂടെ നിൽക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, നല്ല ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയ ഒത്തിരി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇനി അടുത്ത് ഞാൻ ഇനി ഫംഗ്ഷൻ വെയറിന് പറ്റിയ ഒരു മാലയും കൂടി കാണിക്കട്ടെ. നമ്മുടെ റൂബി സ്റ്റോൺ അടുക്ക് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഡോളർ വരുന്ന അതേപോലെ ഒരു മാലയാണ്. എട്ട് പിടിയുടെ മാലയാണ്. നമുക്ക് കഴുത്തിൽ കൂടെ ഇടാനായിട്ട് പറ്റും. ഇതാണ് കേട്ടോ അതിൻ്റെ പാറ്റേൺ വരുന്നത്. കണ്ടില്ലേ, പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. എട്ട് പിടിയായതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇടാനും ഊരാനും പറ്റും കേട്ടോ. എട്ട് പിടി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഇരുപത്തിനാല് ഇഞ്ചാണ്. അതെന്ന് ഓർത്തോളണേ. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ കംപ്ലീറ്റ് പാറ്റേൺ. ഇതേ കൊളുത്തൊക്കെ കണ്ടില്ലേ. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ ലോക്കറ്റ്സ് ഉണ്ടെങ്കിൽ ആ ലോക്കറ്റ്സ് ഇടാം, എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. ഒത്തിരി ഭംഗിയില്ലേ. ഇതൊരു മീഡിയം സൈസേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലോക്കറ്റ് നല്ല ഭംഗിക്ക് കിടന്നോളും. നടുക്കൊരു റൂബി സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ ആ ലോക്കറ്റ് എടുത്ത് കാണുകയും ചെയ്യും. ഒത്തിരി ഭംഗിയുള്ള കളക്ഷനും കൂടിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം. ഇനി ഒരു സാധനം കൂടി കാണിക്കാനുണ്ട്. ഇതാ ഒരു earrings നമ്മുടെ അവൈലബിൾ ആണ്. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസിൽ വരുന്ന earrings നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഗ്രീൻ സ്റ്റോൺ ആണ്. സിമ്പിൾ ആണ്, നമുക്ക് മാറി മാറിയൊക്കെ യൂസ് ചെയ്യാം. ദ ബാക്കിലെ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആണ്. ക്രിസ്മസിനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തെന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടുപേർക്ക് സമ്മാനമുണ്ട്. അതേപോലെ കമൻറ്റ്സ് ഇടുന്ന രണ്ടുപേർക്ക് സമ്മാനമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you.